ശരീരം തളർന്നിട്ടും മനസ്സ് തളരാതെ പരീക്ഷയെ നേരിട്ട വിഷ്ണുപ്രസാദിനും ഇക്കുറി എ+ ലഭിച്ചു. തിരുമാറാടി പഞ്ചായത്തിലെ മണ്ണത്തൂർ അത്താനിക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ പാണുക്കുന്നേൽ വിഷ്ണുപ്രസാദ് വിപിനാണ് SSLC പരീക്ഷയിൽ മൂന്ന് വിഷയങ്ങൾക്ക് എ+ ലഭിച്ചത്. കനാലിൽ വീണ് പരിക്കേറ്റ വിഷ്ണുപ്രസാദ് ഒരു വർഷമായി ശരീരം തളർന്ന് കിടപ്പിലാണ്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന വിഷ്ണുപ്രസാദ് കഴിഞ്ഞ വർഷം വീടിന് സമീപത്തെ കനാലിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാൻ പോയതായിരുന്നു. വിഷ്ണുപ്രസാദ് കനാലിൽ ചാടുന്നതിനിടെ കനാൽ ഭിത്തിയിൽ തലയിടിച്ച് പരിക്കേൽക്കുകയും സ്പൈനൽ കോഡിന് സംഭവിച്ച ഗുരുതര പരിക്കിനെ തുടർന്ന് ശരീരം പൂർണ്ണമായി തളർന്നു പോവുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് 10-ാം ക്ലാസ് പരീക്ഷ എഴുതാൻ കഴിഞ്ഞിരുന്നില്ല. എഴുന്നേറ്റ് നടക്കാനാകുമെന്ന് പൂർണ്ണമായ പ്രതീക്ഷ ഇല്ലാതിരിക്കെ യൂട്യൂബിലൂടെയും കൂട്ടുകാരുടെയും അധ്യാപകരുടെയും സഹായത്തോടെ കട്ടിലിൽ കിടന്ന് പഠനം തുടരുകയും ഇക്കുറി 10-ാം ക്ലാസ് പരീക്ഷ എഴുതി വിജയം നേടിയത്.
ഈ അവസ്ഥയൊന്നും അല്ലായിരുന്നു ആദ്യം. പരീക്ഷ എഴുതിക്കാൻ പറ്റുമോ തന്നെ അറിയത്തില്ലായിരുന്നു. പിന്നെ ദൈവം സഹായിച്ച് ഈ ഒരു അവസ്ഥയിലൊക്കെ ആക്കി കിട്ടി. പരീക്ഷ എഴുതിയതിൽ വളരെ അധികം സന്തോഷമുണ്ട്. മാർക്ക് ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. നല്ല മാർക്കിൽ തന്നെ കൊച്ച് ജയിച്ചു. അതിൽ വളരെ സന്തോഷം. മുന്നോട്ട് എങ്ങനെയെങ്കിലും പഠിപ്പിക്കണമെന്നാണ് ആഗ്രഹം. ചികിത്സ ഇപ്പം ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുക. മുന്നോട്ടുള്ള ചികിത്സയ്ക്ക് കൊണ്ടുപോകണം, ഫിസിയോതെറാപ്പി ചെയ്യണം. അതിനെക്കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. എവിടെയെങ്കിലും പറ്റിയ സ്ഥലം കിട്ടുവാണെങ്കിൽ കൊണ്ടുപോകണമെന്നോർത്തായിരിക്കണം.
ഹിന്ദിയും ഇംഗ്ലീഷും വിഷമമായിരുന്നു എങ്കിലും വിജയിക്കുമെന്ന് നല്ല ഉറപ്പുണ്ടായിരുന്നതായി വിഷ്ണുപ്രസാദ് പറഞ്ഞു. ഡോക്ടർ ആവണം എന്നായിരുന്നു ആഗ്രഹം. എന്നാൽ നിലവിലെ ശാരീരികാവസ്ഥ കണക്കിലെടുത്ത് കമ്പ്യൂട്ടർ സയൻസ് എടുക്കാനാണ് ആലോചിക്കുന്നത്.
പരീക്ഷ കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു. സ്ക്രൈബിനെ വെച്ച് എഴുതിയത്. ഒരു ടീച്ചർ അടുത്തുണ്ടായിരുന്നു. പിന്നെ മലയാളം ഭയങ്കര എളുപ്പമായിരുന്നു. ഹിന്ദി ഇംഗ്ലീഷും പാടായിരുന്നു.
മാർക്ക് പ്രതീക്ഷിച്ചോണം കിട്ടിയോ?
മാർക്ക് പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ കിട്ടി. അടുത്തത് ഇനി എന്നെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ചെയ്യാൻ പഠിക്കാൻ നോക്കണം. എനിക്ക് ഡോക്ടറാവാനായിരുന്നു ആഗ്രഹം. ഇപ്പോൾ വീണ കാരണം എന്തെങ്കിലും ആവാൻ പറ്റുമെങ്കിൽ അതാവുമായിരിക്കും.
ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ.
എന്താ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ചികിത്സ ചെയ്യുമ്പോൾ മാറ്റമുണ്ട്, മാറ്റമുണ്ട് അത്യാവശ്യം നന്നായിട്ട് ചികിത്സ ചെയ്യുമ്പോൾ.
ഇതെന്തായിരുന്നു സംഭവിച്ചത് ശരിക്കും?
ഞാൻ കനാലിൽ കുളിക്കാൻ ചാടിയതാണ്. ഞാൻ കുളിക്കാൻ ചാടിയപ്പോൾ തല കൊണ്ട് ഇടിച്ച് ഫുള്ള് ബോഡി മൊത്തം തളർന്നു പോയി. അനിയനുണ്ടായിരുന്നു. അവൻ വന്ന് നോക്കിയപ്പോൾ ഒഴുകി പോണ കണ്ടിട്ട് അടുത്തുള്ള വീട്ടിൽ പണിയണ ചേട്ടന്മാരെ വിളിച്ചുകൊണ്ട് വരുമായിരുന്നു ചെയ്തത്. അങ്ങനെ അവർ വലിച്ചു കയറ്റുമായിരുന്നു. ആ സമയത്ത് ബോധമില്ലായിരുന്നു. എന്നിട്ട് നേരെ ആശുപത്രി കൊണ്ടുപോയി.
ശരീരം പൂർണ്ണമായി തളർന്ന വിഷ്ണുപ്രസാദിന് വിവിധ ആശുപത്രികളിൽ ചികിത്സ നൽകിയിരുന്നു. തുടർന്ന് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിലാണ് സ്പൈനൽ കോഡിന്റെ ക്ഷതം സംഭവിച്ച ഭാഗം ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെച്ചത്. ഇതോടെ വിഷ്ണുപ്രസാദ് പതുക്കെ പതുക്കെ പഴയ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന പ്രതീക്ഷയിലാണ് വിഷ്ണുവിന്റെ കുടുംബം.
എവിടെയും കൊണ്ടുപോകാറില്ല.
അവനാ ഒരു കൈക്ക് മാത്രമേ ഒരു ചെറിയൊരു അനക്കമുള്ളൂ. അതുപോലും ഇല്ലാണ്ടിരുന്നതാണ് ഫിസിയോ ചെയ്തതിന് ശേഷമാണ് ആ കൈക്കുള്ള അനക്കം വന്നത്. അക്യുപഞ്ചർ ചെയ്തപ്പം കാലിനൊരു ചെറിയൊരു വ്യത്യാസം വന്നായിരുന്നു. പൈസയുടെ ഇത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോകണമെന്ന് ഓർത്തുകൊണ്ടാണ് ഇരിക്കണേ. +2 പഠിപ്പിക്കണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. തുടർന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടേ +2 പഠിക്കണമെന്നാണ്. അതിനെക്കുറിച്ച് എങ്ങനെയാണെന്നുള്ളത് ഇതേവരെ തീരുമാനിച്ചിട്ടില്ല. +2 പഠിക്കാനായിട്ട് കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാനായിരിക്കും ഇച്ചിരി കൂടി നല്ലത്. കൈക്ക് എന്തെങ്കിലും ഒരു ഇച്ചിരി മാറ്റം വരുവാണെങ്കിൽ നല്ലതായിരിക്കും എന്നാണ് ടീച്ചർമാർ പറഞ്ഞത്.
ആശുപത്രിവാസത്തിനു ശേഷം കോതമംഗലം, ഈരാറ്റുപേട്ട, പറവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഫിസിയോതെറാപ്പി, അക്യുപഞ്ചർ തുടങ്ങിയ ചികിത്സകളിൽ ആയിരുന്നു. പരീക്ഷ എഴുതാനായിട്ടാണ് വിഷ്ണുപ്രസാദ് വീട്ടിലെത്തിയത്. പല സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ച സഹായം കൊണ്ടാണ് വിഷ്ണുവിന്റെ ചികിത്സ നടത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് തന്നെ 40 ലക്ഷം രൂപ ചിലവായി. ഇനിയും ചികിത്സയ്ക്ക് കൂടുതൽ പണം ആവശ്യമുണ്ട്. തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിഷ്ണുപ്രസാദിനെ തേടി കൂടുതൽ സഹായങ്ങളെത്തുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.
മൊത്തത്തിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
സാമ്പത്തിക ബുദ്ധിമുട്ട്.
ഒരുമാതിരി എല്ലാവരും തന്നെ സഹായിച്ചാണ് ഇവിടം വരെ എത്തിയത്. മുന്നോട്ട് എന്തെങ്കിലും സഹായം കിട്ടുവാണെങ്കിൽ കൊച്ചിനെ ഇച്ചിരി കൂടി മെച്ചപ്പെടുത്തി ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുമായിരിക്കും. അക്യുപഞ്ചർ 5 ദിവസം നോക്കിയുള്ളൂ. 5 ദിവസം നോക്കിയതിന് 5000 രൂപ ചിലവ് വന്നു. അപ്പോൾ താങ്ങാൻ പറ്റാത്ത കാരണം പോരുവായത്. അപ്പോൾ അത് കാരണം നല്ല ട്രീറ്റ്മെൻറ്റിന് നല്ല പൈസ ആവും എന്ന് പറഞ്ഞു അവരവിടെ. കാരണം പൈസയുടെ ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ തിരിച്ചു പോന്നു. 9 മാസവും ആശുപത്രിയിൽ തന്നെ പരീക്ഷ എഴുതാൻ വേണ്ടി മാത്രം വന്നതാണ്. പരീക്ഷ എഴുതിക്കാനായിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോയായിരുന്നു. അക്യുപഞ്ചർ ചെയ്തതിന് എന്നാ അവിടെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും 5 ദിവസമായപ്പോൾ തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനിയിപ്പം അങ്ങോട്ട് തന്നെ പോകണമെന്നാണ് ആഗ്രഹം. പക്ഷേ പൈസയുടെ ഒരു ഇതുണ്ട്. അപ്പം അത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ന്യൂറോ സൈഡിൽ അവരുടെ ഭാഗം ക്ലിയറായി, കുഴപ്പമൊന്നുമില്ല.
ക്ലിയറായി.
പിന്നെ ഇനി ഫിസിയോതെറാപ്പി ചെയ്താണ് മുന്നോട്ട് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു.
അതിന് സമയമെടുക്കും എന്നുള്ള രീതിയിലാണ് അല്ലേ?
സമയത്തൊരു വർഷം എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു.
ഒരു വർഷം എടുക്കും.
സ്പൈനൽ കോഡ് ഇഞ്ചുറിക്ക് അങ്ങനെ ഇന്ന കാലാവധിയിൽ ശരിയാവും എന്നുള്ളത് ഡോക്ടർമാർക്ക് പറയാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്.
വിഷ്ണുപ്രസാദിന്റെ പിതാവ് വിപിൻ പി രാജ് കാക്കനാടുള്ള ഒരു ഹോട്ടലിലെ മാനേജറാണ്. സ്വന്തമായി മണ്ണത്തൂരിൽ ലേഡീസ് ടൈലറിംഗ് ഷോപ്പ് നടത്തിയിരുന്ന മാതാവ് ഉഷ അതെല്ലാം അവസാനിപ്പിച്ച മകന്റെ പരിചരണത്തിനായി സദാസമയവും വീട്ടിലാണിപ്പോൾ. സഹോദരി വൈഷ്ണവി അത്താനിക്കൽ ഗവൺമെന്റ് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.